അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബ് ചാനലിൽ കുറച്ച് മോതിരക്കല്ലുകളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ പതിനായിരക്കണക്കിന് ആളുകൾ കണ്ടു. പലരും എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്തു, എവിടെ നിന്നാണ് ഒറിജിനൽ കല്ല് ലഭിക്കുക എന്ന് ചോദിച്ചുകൊണ്ട് അന്ന് പലരും ബന്ധപ്പെട്ടിരുന്നു. ഇപ്പോഴും ഇടയ്ക്ക് ആളുകൾ ആ വീഡിയോ കണ്ടതിന് ശേഷം കോൺടാക്ട് ചെയ്യാറുണ്ട്. അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നത് എറണാകുളത്തുള്ള ഒരാളെ സംബന്ധിച്ചാണ്. അപ്പോൾ അവർക്കൊക്കെ അത് തൃപ്തികരമായിരുന്നു. അവിടെ നിന്ന് അവർ വാങ്ങിയിരുന്നു, പല ആളുകളും വാങ്ങി. പക്ഷേ എറണാകുളത്താകുമ്പോൾ പലർക്കും അങ്ങോട്ട് ചെന്ന് നേരിട്ട് കണ്ട് വാങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട് അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിന് പരിഹാരമായി ഇപ്പോൾ ഞാൻ പുതിയ ഒരാളെ പരിചയപ്പെടുത്തി തരാം. കോഴിക്കോട് കാരന്തൂരാണ് ഇദ്ദേഹത്തിൻ്റെ ഷോപ്പുള്ളത്. ഫസലുർ റഹ്മാൻ എന്ന് പറയുന്ന സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ കല്ലുകൾ ഞാൻ കണ്ടു. നമുക്കറിയാം, ഒറ്റ നോട്ടത്തിൽ തന്നെ കല്ലുകളെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കറിയാം അത് ഓതൻറ്റിക് ആണോ സിന്തറ്റിക് ആണോ എന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ കൃത്യമായിട്ട് ജെമോളജിക്കൽ ലാബിലെ സർട്ടിഫിക്കറ്റോട് കൂടെ ഉള്ള കല്ലുകളാണ് അദ്ദേഹം വ്യാപാരം ചെയ്യുന്നത്. അത്തരം ആളുകളിൽ നിന്ന് മാത്രമേ നിങ്ങൾ വാങ്ങാൻ പാടുള്ളൂ. കല്ലുകൾ വാങ്ങുമ്പോൾ, രത്നങ്ങൾ വാങ്ങുമ്പോൾ ഓതൻറ്റിക് ആണോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കണം. കാരണം ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്പുകൾ ഇന്ന് വിപണിയിലുണ്ട്. ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ് അവകൾക്ക്. കല്ല് വാങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നല്ല മനോഹരമായ കല്ലുകൾ കുറഞ്ഞ വില മുതൽ ലക്ഷങ്ങൾ വില മതിക്കുന്ന കല്ലുകൾ വരെ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ കാരന്തൂർ മർക്കസിൻ്റെ സമീപത്താണ് അദ്ദേഹത്തിൻ്റെ ഷോപ്പുള്ളത്. ക്ലിക്ക് ജെംസ് എന്നാണ് ആ ഷോപ്പിൻ്റെ പേര്. അവിടെ നിന്ന് നിങ്ങൾക്ക് കല്ലുകൾ വിശ്വസ്തയോടെ വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഒറിജിനൽ കല്ലുകൾ മാത്രമാണ് അവിടെ വിൽക്കുന്നത് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഡ്യൂപ്പായ ഒരു കല്ലും വിൽക്കുന്നില്ല, ഒക്കെ സർട്ടിഫിക്കറ്റോട് കൂടെയാണ്. ഒരു ചെറിയ കല്ല് നമ്മൾ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അതിൻ്റെ കൂടെ നമുക്ക് തരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കല്ല് വാങ്ങിയിട്ട് നമുക്ക് ഒറിജിനൽ ആണ് എന്ന് സംശയം ഉണ്ടെങ്കിൽ ജമോളജിക്കൽ ലാബ് നമുക്ക് അവൈലബിൾ ആണ്, നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഈ കല്ല് പരിശോധിക്കാനും പറ്റും. എന്നിട്ടത് ഒറിജിനൽ ആണോ എന്ന് ഉറപ്പുവരുത്താൻ സംശയം ഉണ്ടെങ്കിൽ. അതിനൊക്കെ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കല്ലുകൾ വാങ്ങാം. അതോടുകൂടെ ഈ വരുന്ന നവംബർ 15-ന് മുമ്പായിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കയറിയിട്ട് അത് ഫോളോ ചെയ്യുകയും അദ്ദേഹം പറയുന്നത് പോലെ ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ ഒരു സമ്മാനം അദ്ദേഹം നൽകുന്നുണ്ട്. ഒരു ഐഫോൺ സമ്മാനം അല്ലെങ്കിൽ 50,000 രൂപ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ ഇനി പോയി വാങ്ങാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിലൂടെയും അത് വാങ്ങാൻ സാധിക്കും. ആ വെബ്സൈറ്റിൻ്റെ ലിങ്കും കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനോ കല്ലുകളെക്കുറിച്ച് അറിയാനോ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പല ആളുകളും എന്നോട് കോൺടാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.